നമസ്കാരം. ഇത്തവണ കേരളത്തിൻ്റെ വോട്ട് ആവശ്യം. വോട്ടവകാശം തൃശ്ശൂർക്കാർ കേരളത്തിൻ്റെ ഹൃദയവികാരം മാനിച്ച് ചെയ്യും. thrissur Lok Sabha മണ്ഡലത്തിലെ സമ്മതിദായകർ അവരുടെ ഹൃദയസ്പന്ദനം അവരുടെ വിരൽത്തുമ്പിലൂടെ താമരയെ തൊട്ടുണർത്തും. തൃശ്ശൂരിനും അതുവഴി കേരളത്തെയും താമര വിരിയിക്കും എന്ന ആത്മവിശ്വാസം മാത്രമാണ് പ്രകടിപ്പിക്കുന്നത്. മറ്റ് പ്രതികരണങ്ങൾ ഇപ്പോൾ നടത്താൻ പാടില്ല എന്നാണ് കരുതുന്നത്. സന്തോഷം, എനിക്ക് വേണ്ടി എനിക്കായി ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യാനുള്ള അവസരം ലഭിച്ചത്. പറഞ്ഞത് തൃശ്ശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി suresh gopi. അത് ഒന്നാമത്തെ വോട്ട് ചെയ്യണം എന്നാഗ്രഹിച്ചു, സാധിച്ചില്ല. സീനിയർ സിറ്റിസൺസ് എത്തി, ബൈസ്റ്റാൻഡർമാരും. പിന്നെ ഞാനത് പത്താമതായി വോട്ട് ചെയ്തു. ഏറെ സന്തോഷം. എല്ലാ ഘടകങ്ങളും വോട്ടായി മാറും. കഴിഞ്ഞ പത്ത് വർഷത്തെയെങ്കിലും എം പിമാരുടെ പ്രവർത്തനം വിലയിരുത്തപ്പെടും. അത് ജനങ്ങളുടെ അവകാശം, അതാണ് പ്രതിഫലിക്കുക എന്നും സുരേഷ് ഗോപിയുടെ ആദ്യ പ്രതികരണം.
കേരളത്തിന്റെ വോട്ട് ആവശ്യം, വോട്ടവകാശം തൃശ്ശൂർക്കാർ കേരളത്തിന്റെ ഹൃദയവികാരം മാനിച്ച് thrissur Lok Sabha മണ്ഡലത്തിലെ സമ്മതിദായകർ അവരുടെ ഹൃദയസ്പർശം അവരുടെ വിരൽ തുമ്പിലൂടെ താമരയെ തൊട്ടുണർത്തി തൃശ്ശൂരും അതുവഴി കേരളത്തെയും വിരിയിക്കും എന്ന ആത്മവിശ്വാസം മാത്രമാണ്. അതിൽ കൂടുതലൊന്നും ഇന്നൊരു പ്രചരണത്തിനായി ഞാൻ ഉപയോഗിക്കാൻ പാടില്ല. സന്തോഷം, എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി എനിക്ക് ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യാനുള്ള അവസരം. അതാണ് ഏറ്റവും വലിയ മഹത്തായ കാര്യം. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ അന്നേരേക്കും സീനിയർ സിറ്റിസൺ എത്തി, പിന്നെ ബൈസ്റ്റാൻഡർ ഉണ്ട്, പിന്നെ ഞാൻ അത് പത്താമതായിട്ട് വോട്ട് ചെയ്യാമെന്ന് നിശ്ചയിച്ച് പോയി
എന്നാ ഇത്തവണ ഉറപ്പാ.
ഉറപ്പിക്കണ്ടേ?
ഏതൊക്കെ ഘടകങ്ങളാണ് അനുകൂലമായി നിൽക്കുന്നത്?
ഓ,
ഏതൊക്കെ ഘടകങ്ങളാണ് അനുകൂലമായി നിൽക്കുന്നത്?
എല്ലാ ഘടകങ്ങളും കഴിഞ്ഞ പത്ത് വർഷത്തെയെങ്കിലും എം പിമാരുടെ പ്രവർത്തനം അത് ജനങ്ങളുടെ അവകാശങ്ങളിലേക്കാണോ ആ പ്രവർത്തനം ചെന്ന് തിലകം ചാർത്തിയത്, തിളക്കം ചാർത്തിയത്, അല്ലെങ്കിൽ അവരെ ഒന്ന് ഒന്ന് സാന്ത്വനിപ്പിക്കാനോ.